ഈ കിടപ്പ് കാണാൻ വയ്യ പടച്ചോനെ, ഒന്ന് സഹായിക്കണം നിങ്ങളെല്ലാവരും. വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ട്രിപ്പ് ഇട്ടിട്ട് ഇപ്പൊ കൊണ്ടുവന്നതേ ഉള്ളൂ. വേദനയുടെ ഇഞ്ചക്ഷനും എടുത്ത് എന്റെ മോൾക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ കഴിയണേ പടച്ചോനെ, ഞങ്ങളൊന്ന് സഹായിക്കണേ. ആരുമില്ല.
ആ ഉമ്മ നിങ്ങളോട് യാചിക്കുന്ന പോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ കുഞ്ഞിനെ നിങ്ങളൊന്ന് സഹായിക്കണം. ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കാണേണ്ടി വരുമെന്ന് കരുതിയതല്ലായിരുന്നു.
അവളുടെ ശരീരം മൊത്തവും ചുരുങ്ങി, ശ്വാസം എടുക്കാൻ പറ്റാത്ത ശ്വാസകോശവും അടഞ്ഞു പോകുന്ന ഡോക്ടർ പറയുന്നു.
ഒത്തിരി സങ്കടത്തോടു കൂടി തന്നെ ഞാൻ വീണ്ടും ഈ നിലമേലുള്ള കണ്ണങ്കോടുള്ള അൽ അനൂദ് എന്ന മോളുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഈ അവസ്ഥ കണ്ടല്ലോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യം തന്നെ പരമാവധി ഷെയർ ചെയ്യണം. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് തൊഴുത് തന്നെ ഞാൻ ചോദിക്കുകയാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിലൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മോളുടെ അസുഖത്തെക്കുറിച്ച്. 16 വയസ്സുള്ളൊരു പെൺകുട്ടി അവളുടെ ശരീരത്തിലെ മാംസം ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്ന അപൂർവമായിട്ടുള്ളൊരു രോഗത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോ കണ്ട അന്ന് ഈ വീഡിയോ കണ്ട ഒരുപാട് ആളുകൾ ഈ കുട്ടിയെ സഹായിച്ചു. പക്ഷേ MRI സ്കാനിലെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് വലിയ രീതിയിലുള്ളൊരു സർജറി, അത് ഏകദേശം 20 ലക്ഷത്തോളം രൂപ ആവശ്യമായിട്ട് വന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും എന്തോ കഴിഞ്ഞ വീഡിയോയിലൊന്നും ആരും അവരെ വേണ്ടത്ര രീതിയിൽ അവരെ ഒന്നും സഹായിച്ചില്ല. ഇപ്പൊ ശരിക്കും കിടക്കുന്ന അവസ്ഥയാണ്, നിങ്ങൾ കാണുവാണല്ലോ, എണീക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കിടക്കുകയാണ്. ഏകദേശം വലിയൊരു എമൗണ്ട് ഈ ഒരു സർജറിക്ക് അടിയന്തരമായിട്ട് ആവശ്യമുണ്ട്. ഞാൻ ഒരുപാട് തവണ നിങ്ങളോട് ഞാൻ ഈ പൈസയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് യാചിച്ചിട്ടുണ്ടായിരുന്നു, യാചിക്കുക തന്നെയായിരുന്നു. ഞാൻ ഇപ്പോഴും നിങ്ങളോട് ചോദിക്കുകയാണ്, ഈ കുഞ്ഞിനെ നിങ്ങൾ ആരും കൈവിടരുത്. ഈ ഉമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ കരഞ്ഞ് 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 വയ്യ, എന്താ പറയണ്ടേന്നുള്ളതാണ്. ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ചെക്കപ്പിന് പോയില്ലായിരുന്നോ ഇപ്പൊ ലാസ്റ്റ് ആയിട്ട്?
പോയി. മോളെല്ലാരും സഹായിക്കണം. ഇത് മോളാണ്. മോൾക്ക് സർജറി എത്രയും പെട്ടെന്ന് ചെയ്യണം, അല്ലെങ്കിൽ മോളെ ശ്വാസകോശം വരെ ഉള്ളിലേക്ക് പോകും. ഇനി മാംസാകത്തോട്ട് പോകുന്തോറും ശ്വാസകോശം ഉടഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പൊ മോൾക്കൊന്നും പറ്റുന്നില്ല. ഇത് കാണുന്നവർ എന്റെ മോളെ ഒന്ന് സഹായിക്കണം.
ശരിക്കും പറഞ്ഞാൽ ആ ഉമ്മ നിലവിളിച്ചാണ് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് സങ്കടത്തിലാണ്. കാര്യം ആ കുഞ്ഞ് ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ഇട്ടിട്ട് വന്നിട്ട് അവശ നിലയിൽ ആ കുഞ്ഞ് കിടക്കുന്നത്. അത്രയും സങ്കടത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് യാചിക്കുന്നത്.
മോളെ ഒന്ന് സഹായിക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. എന്റെ മോൾക്ക് സർജറി ചെയ്താലും സർജറി ചെയ്തില്ലെങ്കിൽ കൊച്ചു കിടന്നു എന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് മോളെ ശ്വാസകോശമൊക്കെ അടയുമെന്ന് പറഞ്ഞു ഡോക്ടർ.
ആ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ അടിയന്തരമായിട്ടൊരു സർജറിയാണ് ആവശ്യമുള്ളത്. ഒരു നമ്മളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ പരമാവധി ഈ വീഡിയോ, നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്ത് ഈ കുഞ്ഞിനെ ഒന്ന് സഹായിക്കണം. ഈ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് ഇങ്ങനൊരു സർജറി ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്.